എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അലൈനിലുള്ള ഒരു വാട്ടർ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഹെൽപ്പറുടെ വേക്കൻസിയാണ്. ഡെലിവറി വാനിൽ പോകാനുള്ള ഹെൽപ്പറെയാണ് നോക്കുന്നത്. അടുത്ത വേക്കൻസി ഓഫീസ് സെക്രട്ടറിയുടെ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് കമ്പനി നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five zero five two zero zero double six three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലെ അൽഫുറാത്ത് മാർബിൾ ആൻഡ് ഗ്രാനൈറ്റ് ഇൻഡസ്ട്രിയിലേക്ക് ടൈൽ മേഷൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ആറ് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five zero six four one six one five one എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഒമാനിലെ മസ്കറ്റിലുള്ള ഒരു ഇൻറ്റീരിയർ കമ്പനിയിലേക്ക് ഇൻറ്റീരിയർ ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഓട്ടോകാഡ്, ഫോട്ടോഷോപ്പ്, ഇലിസ്ട്രേറ്റർ എന്നിവയെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഒമാൻ റിയാലാണ്. അതുകൂടാതെ അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ plus nine six eight nine five double two double seven double nine എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
അജ്മാനിലെ നൈമിയിലുള്ള പുതുതായി തുടങ്ങുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ: ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കറുടെ രണ്ട് വേക്കൻസി, സാലറി ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് ദിറംസ് വരെയാണ്. അടുത്ത വേക്കൻസി ക്ലീനിങ് സ്റ്റാഫിൻ്റെ രണ്ട് വേക്കൻസി, സാലറി ആയിരത്തി മുന്നൂറ് ദിറംസ്, മെയിൽസിനാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്.
ലേഡി വെയ്റ്റർ രണ്ട് വേക്കൻസി, സാലറി ആയിരത്തി മുന്നൂറ് dirhams. Shawarma and charcoal maker ഒരു വേക്കൻസി, സാലറി രണ്ടായിരത്തി അഞ്ഞൂറ്. ചൈനീസ് ഷെഫ് സാലറി രണ്ടായിരം ദിറംസ്. കേരള ഷെഫിൻ്റെ വേക്കൻസി ഉണ്ട്. മൂന്ന് നേരം ഭക്ഷണമുണ്ടാക്കണം. മെസ് ഇൻചാർജ് ഉണ്ടായിരിക്കും. അടുത്തത് ഡെലിവറി ബോയ് പ്ലസ് വെയ്റ്ററുടെ വേക്കൻസിയാണ്. ആയിരത്തി അഞ്ഞൂറാണ് സാലറി വരുന്നത്. കിച്ചൺ ഹെൽപ്പർക്ക് അത്യാവശ്യം കുക്കിംഗ് അറിയാവുന്ന ഒരു ഹെൽപ്പറെയാണ് നോക്കുന്നത്. സാലറി ആയിരത്തി എണ്ണൂറ് ദിറംസ്. താല്പര്യമുള്ളവർ plus nine one double eight seven three five six nine two എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ടെക്നോ പോയിൻ്റ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മിനിമം ഒന്ന് മുതൽ മൂന്ന് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. പ്രധാനപ്പെട്ട വേക്കൻസികൾ: ടൈൽ മേഷൻ ആയിരത്തി അറുന്നൂറ് മുതൽ രണ്ടായിരം ദിറംസ് വരെയാണ് സാലറി. ഫർണിച്ചർ കാർപ്പൻ്റർ ആയിരത്തി അറുന്നൂറ് മുതൽ രണ്ടായിരം ദിറംസ് വരെയാണ് സാലറി. ജിപ്സം കാർപ്പൻ്റർ ആയിരം മുതൽ ആയിരത്തി നാനൂറ് ദിറംസ് വരെ. എം ഇ പി ഫോർമാൻ രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെയാണ്. എം ഇ പി ഫോർമാനിന് ഡ്രൈവിംഗ് ലൈസൻസ് കൂടി ഉണ്ടെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് മുതൽ മൂവായിരത്തി എഴുന്നൂറ്റമ്പത് വരെയാണ് സാലറി വരുന്നത്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നിവ നന്നായി സംസാരിക്കാൻ അറിയുന്നവർക്കാണ് അവസരമുള്ളത്. ടെമ്പററി ഡ്രൈവറുടെ വേക്കൻസി ഉണ്ട്. ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരം ദിറംസ് വരെ സാലറി ഉണ്ടാവും. അവസാനത്തത് പെസ്റ്റ് കൺട്രോൾ ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് ദിറംസ് വരെയാണ്. എല്ലാ ക്വാളി എല്ലാ വേക്കൻസിക്കും ഇംഗ്ലീഷും ഹിന്ദിയും നന്നായി അറിഞ്ഞിരിക്കണം. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ H R at Techno Point U A E dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five two two double seven zero eight double zero എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ഫുജൈറയിലെ ഒരു പെട്രോളിയം പ്ലാന്റിലേക്ക് മുപ്പത്തിനാല് സീറ്റുള്ള ലൈറ്റ് ബസ് ഓടിക്കുന്നതിന് ഒരു ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അതുകൂടാതെ ഒരു സേഫ്റ്റി ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വർഷത്തെങ്കിലും പ്ലാന്റിലെ എക്സ്പീരിയൻസ് ആണ് സേഫ്റ്റി ഓഫീസർക്ക് ചോദിച്ചിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five four seven one two three double zero four എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായ് കരാമയിലുള്ള ഒരു ജെൻസ് സലൂണിലേക്ക് മെയിൽ ഹെയർ ഡ്രസ്സറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി നാൽപ്പത് ശതമാനം കമ്മീഷനാണ് ഉണ്ടായിരിക്കുന്നത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് കോൺടാക്റ്റ് ചെയ്യാൻ. എക്സ്പീരിയൻസ് മിനിമം രണ്ട് വർഷത്തെ ഇതേ ഫീൽഡിലെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഹെയർ കട്ട്, സ്റ്റൈലിംഗ്, ഗ്രൂമിംഗ് ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ ക്ലയൻസിൻ്റെ ആവശ്യമനുസരിച്ചിട്ടുള്ള പുതിയ മോഡലിലുള്ള ഹെയർ കട്ടിംഗ് എല്ലാം നന്നായി അറിഞ്ഞിരിക്കണം.
താല്പര്യമുള്ളവർ zero double five seven double four seven six seven six എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് വെബ്സൈറ്റ് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ആറ് മാസത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് കോൺടാക്റ്റ് ചെയ്യാൻ. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് വെബ്സൈറ്റ് ഡിസൈനറുടെ വേക്കൻസി. താല്പര്യമുള്ളവർ zero five eight five eight two seven double three eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് അറിയാവുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയിലുള്ള എക്സ്പീരിയൻസാണ് ചോദിച്ചിട്ടുള്ളത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് എല്ലാം നന്നായി അതുകൂടാതെ ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ jobs ocean twenty eleven at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി ഒരു ഡ്രൈവറുടെ ആണ്. ഇപ്പോൾ വിസിറ്റ് വിസയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്. യു എ ഇ റൂട്ടുകളെല്ലാം അത്യാവശ്യം നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five zero one seven six one triple four എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായ് ഇൻവെസ്റ്റ്മെൻറ്റ് പാർക്കിലുള്ള ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് കാർ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, എ സി ഇതെല്ലാം വർക്കുകളെല്ലാം അറിയാവുന്ന ഒരു ടെക്നീഷ്യനെയാണ് നോക്കുന്നത്. മിനിമം രണ്ട് വർഷത്തെങ്കിലും ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏജ് മുപ്പത്ത് മുപ്പത്തെട്ട് വയസ്സിന് അകത്തുള്ളവരായിരിക്കണം. പ്രധാനമായിട്ടും ജർമ്മൻ, ജപ്പാൻ, കൊറിയൻ, അമേരിക്കൻ എന്നീ കാറുകളിലുള്ള എക്സ്പീരിയൻസാണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five zero nine seven eight nine six four one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇലക്ട്രിക് ആൻഡ് പ്ലംബിംഗ് വർക്കിലെ ഹെൽപ്പറെയാണ് നോക്കുന്നത്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ zero five zero two one double zero nine two six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. കമ്പനി പ്രോഡക്ട്സുകൾ വെബ്സൈറ്റ് വഴിയും സോഷ്യൽ മീഡിയ വഴിയും പ്രൊമോട്ട് ചെയ്ത് മാക്സിമം സെയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഡ്യൂട്ടി. സാലറി രണ്ടായിരം മുതൽ മൂവായിരം ദിറംസ് വരെയാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. താല്പര്യമുള്ളവർ zero five two one zero eight zero seven four zero എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലെ റെസ്റ്റോറൻറ്റിലേക്ക് ലേഡീസ് വെയിറ്ററിൻ്റെ വെയിറ്റ്രസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി ഇരുന്നൂറ് ദിറംസും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. ഇപ്പം ഒരുപാട് റെസ്റ്റോറൻറ്റുകളിലേക്ക് ലേഡീസ് വെയിറ്ററിൻ്റെ വേക്കൻസി ധാരാളമായി വരുന്നുണ്ട്.
വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ zero five eight one two four five eight double zero എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലെ ഒരു എം ഇ പി കമ്പനിയിലേക്ക് എച്ച് എസ് സി ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five zero nine five one two seven two six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലെ അൽമജാസ് ടൂവിലെ ഒരു ബ്യൂട്ടി പാർലറിലേക്ക് ലേഡി ബ്യൂട്ടീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഓൾറൗണ്ടറെയാണ് നോക്കുന്നത്. Eyelash extension, nail extension, hair colouring, hair extension എന്നിവയെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. മിനിമം രണ്ട് വർഷത്തെയെങ്കിലും യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five two eight six eight nine zero nine two എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായ് അൽക്കൂസിലുള്ള ഒരു ഫർണിച്ചർ കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫർണിച്ചർ ഫീൽഡിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. താല്പര്യമുള്ളവർ zero double five two nine four nine eight seven eight എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ ബെർജ് ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയിലേക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് വഴിയും വാട്സപ്പ് വഴിയും ചോദിച്ച വേക്കൻസിയാണത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ സി വി അയക്കേണ്ടതാണ്. മിനിമം ഒന്ന് മുതൽ മൂന്ന് വർഷത്തെയെങ്കിലും ഇതേ പോസ്റ്റിലുള്ള എക്സ്പീരിയൻസാണ് ചോദിച്ചിട്ടുള്ളത്. M E P works, M C T design, tray routing, lighting calculation ഇതെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. ഓട്ടോകാഡ് സോഫ്റ്റ്വെയറിനെ കുറിച്ച് നല്ല അറിവുണ്ടാവണം. ഇലക്ട്രിക്കൽ സിസ്റ്റവും കൺട്രോൾസിനെ പറ്റിയും നല്ല നോളേജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ H R dot Burj zero zero at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായ് അൽക്കൂസിലുള്ള ഒരു കമ്പനിയിലേക്ക് രണ്ട് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ത്രീ ടൺ പിക്കപ്പ് ഓട്ടിക്കുന്നതിന് വേണ്ടിയിട്ടും സ്മോൾ പിക്കപ്പ് ഓട്ടിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഒരു ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുള്ളത്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി എഴുന്നൂറ് ദിറംസ് വരെയാണ് salary. Visa accommodation company provide ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five eight six seven three five six seven six എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് ഉടൻ തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ Devu dot Texel at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ സി വി അയക്കേണ്ടതാണ്. ഷാർജയിലെ ഒരു മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എല്ലാ വർക്കുകളും അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five four two zero two six seven zero four എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ജനറൽ ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി അഞ്ഞൂറ് ദിറംസും അക്കോമഡേഷനും വിസയും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero eight two nine six one zero nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. M E P engineer, three D designer, joinery foreman ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. മിനിമം ഒന്ന് മുതൽ രണ്ട് വർഷത്തെ ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫിറ്റ് ഔട്ട് വർക്കിലുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. സാലറി മൂവായിരം മുതൽ നാലായിരം ദിറംസ് വരെ ആയിരിക്കും. ഓഗസ്റ്റ് ഇരുപതിന് മുമ്പ് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ zero five double eight nine zero four three two seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലുള്ള ഒരു മാർബിൾ കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ബി കോമോ എം കോമോ പാസ്സായിരിക്കണം. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ H R Alsafa eighty three at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. റാസൽ ഖൈമയിലുള്ള ഒരു കമ്പനിയിലേക്ക് സോഷ്യൽ പ്രൊമോട്ടറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയ നന്നായി കൈകാര്യം ചെയ്യാൻ അറിയുന്ന ആളിനെയാണ് നോക്കുന്നത്. വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഇതിലെല്ലാം നല്ലതുപോലെ വർക്ക് ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് വേണ്ടത്. താല്പര്യമുള്ളവർ zero five six one eight four five three five one എന്ന നമ്പറിൽ ഉടൻ തന്നെ മെസ്സേജ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഒരു ജനറൽ ട്രേഡിംഗ് കമ്പനിയിലേക്ക് ഒരു ഹെൽപ്പറുടെയും ഓഫീസ് ലേഡിയുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ വിസയുള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ള ലേഡീസിനും ഇതിന് അപ്ലൈ ചെയ്യാം. ഒരുപാട് പേര് റാസൽ ഖൈമയിലെ ഒരുപാട് പേര് മെസ്സേജ് ചോദിച്ചിരുന്നു, ലേഡീസിന് പറ്റിയ വേക്കൻസി വല്ലതും ഉണ്ടോ എന്ന്. വളരെ നല്ലൊരു അവസരമാണ്. താല്പര്യമുള്ളവർ zero five two one nine eight double one five zero എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലെ ഒരു കമ്പനിയിലേക്ക് മാനുവൽ ലൈസൻസ് ഉള്ള ഒരു ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ദുബായ് ഷാർജ റൂട്ടുകൾ നന്നായി അറിയുന്ന ഒരാളിനെയാണ് വേണ്ടത്. ഏജ് ലിമിറ്റ് ഇരുപതിനും മുപ്പതിനും വയസ്സിനിടയിലുള്ള താല്പര്യമുള്ളവർ zero double five double five double two one nine three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലെ ഒരു ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിലേക്ക് auto electrician and A C ടെക്നീഷ്യൻ്റെ vacancy വന്നിട്ടുണ്ട്. ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കമ്പനി അക്കോമഡേഷൻ, വിസ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ Al Amal garage at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. സി വി അയക്കുമ്പോൾ സബ്ജക്റ്റ് കോളത്തിൽ ഏത് പോസ്റ്റിനാണെന്ന് മെൻഷൻ ചെയ്യേണ്ടതാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.